എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീടുകളിൽ പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് ഈ പറയുന്നത്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ പെട്ടെന്ന് അവർക്കുണ്ടാക്കാൻ പറ്റിയൊരു ഒരു കുഞ്ഞു റെസിപ്പി. അതിനാവശ്യമായ ഒരു സവാള, ഒരു ക്യാരറ്റ്, ഒരു ഇരുന്നൂറ്റമ്പത് ക്യാബേജ്, ഇതിത്രയും അരിഞ്ഞ് നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ സവാള നമ്മൾ ചീനിച്ചട്ടിയിൽ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ അതിൻ്റെ പുറത്ത് ക്യാരറ്റും കൂടെ ആഡ് ചെയ്ത്, കൂടാതെ ഈ ക്യാബേജ് അരിഞ്ഞ് വെച്ച ക്യാബേജും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഇതൊന്ന് സബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ സാ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ എടുത്തിട്ട് അടുപ്പിൽ ചീനിച്ചട്ടിയിലിട്ട് മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പം ഉപ്പ് അതിൻ്റെ അകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് അവരവരുടെ ആവശ്യത്തിനാണ് കേട്ടോ. അപ്പോൾ അത് മൂത്ത് മൂപ്പിച്ച് എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അടുപ്പിൽ നമ്മുടെ ക്യാരറ്റും സവാളയും ക്യാബേജും നല്ലോണം മൂപ്പിച്ച് എടുക്കുക. ഒരു പത്ത് മിനിറ്റ് എടുക്കും അതൊന്ന് മൂത്ത് ഇതായി വരാൻ. അപ്പോൾ അത് നമ്മൾ കണ്ട അടുപ്പിൽ മൂപ്പിച്ചെടു എടുക്കുന്ന സമയത്തിൽ നമുക്ക് ഗോതമ്പ് മാവ് ചപ്പാത്തി പരുവത്തിന് നമുക്ക് ഉരുളകളാക്കി സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്യാബേജും ക്യാരറ്റും സവാളയും മൂത്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതിലേക്ക് നമുക്കൊരല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ചെറു ചൂടിൽ അത് ഇളകി വെന്ത് വരും. കാര്യം ക്യാബേജും ക്യാരറ്റും വേകാൻ അല്പം താമസം എടുക്കുന്നതുകൊണ്ട് നന്നായിട്ട് അടുപ്പിൽ വെച്ച് മൂപ്പിച്ചെടുക്കണം. അല്പം ചിക്കൻ മസാലയും കൂടെ നമ്മൾ അതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫ്ലേവർ, ഒരു മസാലയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാബേജ് ക്യാരറ്റും സവാളയും കൂടെ നല്ല രീതിയിൽ മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് അല്പം കുരുമുളക് പൊടിയും കൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എരിവ് ആവശ്യം അനുസരിച്ച് ആഡ് ചെയ്യുക. മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുരുമുളക് പൊടി അതിൻ്റെ ഒരു നമ്മുടെ പരുവത്തിന്, എരിവ് കൂടുതൽ വേണ്ടവർക്ക് അതനുസരിച്ച് ഇടാം. നമുക്ക് എരിവ് കുറവായതുകൊണ്ട് നമ്മളതനുസരിച്ച് അല്പം അതിൻ്റെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അല്പം പച്ചവെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
അപ്പോൾ നമ്മുടെ മസാല ഏകദേശം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ആഹാ, എന്താ രസം കാണാൻ. അപ്പോൾ അത് നമ്മുടെ മസാല റെഡിയായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഒരു കൈയിൽ മൊബൈലും ഒരു കൈ കൊണ്ടാണ് ചപ്പാത്തി വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് ഇതിൽ നമുക്ക് കാണാൻ, പ്രത്യേകം സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ, ഞാൻ ചപ്പാത്തി പരത്തി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ. ഇപ്പോൾ നിങ്ങൾ ചപ്പാത്തി പരത്തി ഇങ്ങനെയാണ്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാൻ ചപ്പാത്തി പരത്തി കഴിയുമ്പോൾ ഇന്ത്യയുടെ ഭൂപടം പോലെയൊക്കെയാണ് വരുന്നത്. നിങ്ങൾ ചപ്പാത്തി പരത്തി എങ്ങനെ വരുന്നതെന്ന് പറയാം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ഒരു ചപ്പാത്തി നമ്മൾ പരത്തിയെടുത്ത് പുതിയ കയ്യിൽ നിന്ന് പോയി. ഞാനോർത്തിപ്പോൾ അതെല്ലാം അവിടെ താഴെ പോകുമായിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചപ്പാത്തി എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ഏകദേശം റൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിൽമയുടെ നെയ്യാണ് അതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നെയ്യാകുമ്പോൾ അല്പം ടേസ്റ്റ് കൂടുതൽ, കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടം വരും. അപ്പോൾ അതിലേക്ക് നമ്മുടെ കല്ലിലേക്ക് നമ്മുടെ ചപ്പാത്തി ഇട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് വേവായപ്പോൾ മറു സൈഡിൽ തിരിച്ചിടാൻ വേണ്ടിയിട്ട് അതിൻ്റെ മറു സൈഡിൽ നമ്മൾ അല്പം നെയ്യ് ആഡ് ചെയ്തിട്ടുണ്ട്. ശേഷം അത് തിരിച്ച് മറിച്ച് വിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മുടെ ചപ്പാത്തിയെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വേവിച്ച് എല്ലാം ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മസാല ആഡ് ചെയ്യാം. അത് നമുക്ക് റോളാക്കി എടുക്കാം. അപ്പോൾ ആദ്യത്തേത് നമ്മൾ റോളാക്കി എടുത്തിട്ട് രണ്ടാമതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്യാം. അങ്ങനെ രണ്ടാമത്തെ റോളും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ മൊത്തം നാല് ചപ്പാത്തിക്കുള്ള മസാല നമ്മൾ സ്റ്റോക്ക് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മൂന്ന് ചപ്പാത്തി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ആയി കണ്ടിട്ട് തന്നെ കൊതിയായിട്ട് പാടില്ല. ഇതാ അത് കട്ട് ചെയ്തെടുത്തതാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നൊരു സംഭവമാണ് കേട്ടോ. ഒരു ചെറിയ എരിവും ചെറിയൊരു മധുരവും അതിൻ്റെ ഒരു നല്ലൊരു ഫ്ലേവറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതോടെ ബായ്.